ദിവസേന എന് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ഇൻവെസ്റ്റ്മെന്റ് തട്ടിപ്പാണ് കോടിക്കണക്കിന് രൂപ പല ബാങ്കുകളുടെ പേരിലും തട്ടിപ്പ് നടന്നുകൊണ്ടിരിക്കുന്നു കൂടുതൽ പലിശയ്ക്ക് വേണ്ടി ജനങ്ങൾ ഈ ബാങ്കുകളിൽ നിക്ഷേപിക്കുന്നു ഇപ്പോഴേതാ നെടുമ്പറമ്പിൽ ക്രെഡിറ്റ് സൊസൈറ്റി തിരുവല്ല ബേസ് ചെയ്തുകൊണ്ട് പ്രവർത്തിക്കുന്ന ഈ സൊസൈറ്റിയുടെ പ്രധാനപ്പെട്ട എന്ന് പറയുന്നത് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന്റെ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി ട്രഷറാണ് ഇപ്പോഴിതോ ഇപ്പോഴിതാ തട്ടിപ്പിനിരയായ ആളുകൾ ഇന്ന് തിരുവനന്തപുരത്ത് പത്രസമ്മേളനം നടത്തിയിരിക്കുന്നു അവർ ഇന്ന് ഇപ്പൊ നമ്മളോടൊപ്പം ചേരുകയാണ് നമസ്കാരം താങ്കളുടെ പേര് സുഷാ കുമാർ താങ്കളുടെ ചെറിയ താങ്കൾ എന്താണ് യഥാർത്ഥത്തിൽ നെളിൻ പറമ്പിൽ ക്രെഡിറ്റ് സൊസൈറ്റിയുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ളത് ഞങ്ങളെ ഡെപ്പോസിറ്റേഴ്സാണ് ഒരു പതിനാല് മാസമായിട്ട് ആ ഈ ഡെപ്പോസിറ്റേഴ്സ് ആർക്കും പലിശ കിട്ടിയിട്ടില്ല മെച്യോർഡായിട്ടുള്ള ഫണ്ട്സ് അവർ തിരിച്ച് തിരികെ തിരിച്ചിട്ടില്ല പല പ്രാവശ്യങ്ങളെല്ലാം കയറി ഇറങ്ങിയെങ്കിലും ഇവരാരും തന്നെ ഒരു രീതിയിലും അവരുടെ സ്റ്റാഫ് നമ്പർ സഹായിക്കുന്നു അത് പ്രകാരം ഞങ്ങളൊരു ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങി അതിനകത്ത് ഇപ്പോൾ എയ്റ്റ് ഹൺഡ്രഡ് ഫിഫ്റ്റി മെമ്പേഴ്സ് ഉണ്ട് അതിൽ നിന്നും നാന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പേര് ഇന്നത്തെ ഡേറ്റിൽ

ാണ് അദ്ദേഹത്തിന്റെ പേര് എൻ എം രാജു എൻ എം രാജു രാജു വൈഫ് ഗ്രേസി മകൻ ആൻസൺ ജോർജ് രണ്ടാമത്തെ മകൻ അനൻ ജോർജ് അവരുടെ രണ്ടുപേരുടെ ഭാര്യ ഫ്രിൻസി ആൻസണും പിന്നെ മറിയ അനൻ പിന്നെ മകൾ ആഷ്മിൻ സാറ ജോർജ് ഇത് കൂടാതെ അവരുടെ ജനറൽ മാനേജർ എന്ന് പറയുന്നത് ഏബ്രാഹിം ഫിൽബ് ഇവർ ഇത്രം പേരാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഈ ഒരു ഞങ്ങള് ഡെപ്പോസിറ്റേഴ്സിനെ കല്പിക്കാനായിട്ട് മുന്നോട്ട് തിരിച്ചു തിരിച്ചറിയും ഇവർക്ക് അമ്പത്തിരണ്ട് ബ്രാഞ്ചസ് ആണ് കേരളത്തിലുള്ളത് അതിൽ ഇന്ന് പല ബ്രാഞ്ചസും വാടക കൊടുക്കാത്തത് കൊണ്ട് അതായത് ബിൽഡിങ്ങിന്റെ ഉടമസ്ഥരെ അപിച്ചിട്ടുണ്ട് ഹെഡ് ഓഫീസ് ഇന്നും വർക്കിംഗ് ആണ് പക്ഷെ കരണ്ടും വെള്ളവും പോലാവില്ല എല്ലാം കട്ട് ചെയ്തിരുന്നു പക്ഷെ ഓഫീസ് തുറന്നു വെച്ചിരുന്നു ഇതില് ഞാൻ കഴിഞ്ഞ ദിവസം നിയമസഭയില് പറയുകയുണ്ടായി പന്ത്രണ്ട് ഇന്റു പന്ത്രണ്ട് നൂറ്റി നാപ്പത്തിയാറ് ശതമാന പലിശ അത് ആ നേതാക്കന്മാരെ അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞാണ് ഒരു ലക്ഷം രൂപക്ക് പന്ത്രണ്ട് ശതമാനം എന്ന് പറഞ്ഞാൽ ആയിരം രൂപ പലിശ ഒരു മാസം മാസം ആയിരം അതാണ് ട്വൽവ് പെർസെന്റ് അപ്പൊ നേതാക്കന്മാരുടെ അറിവില്ലായ്മ കൊണ്ടാകും അതോ ഇനി ഇവരെ കൂട്ടുള്ള ഫൈനാൻസുകാരെ രക്ഷിക്കാനായിട്ട് ആറിയില്ല ഒരു തെറ്റായ വിവരണമാണ് നിയമസഭയിൽ കൊടുക്കുന്നത് പന്ത്രണ്ട് ശതമാനം ഇൻഡു പന്ത്രണ്ട് പന്ത്രണ്ട് മാസം അതായത് നൂറ്റി നാല്പത്തിനാല് ശതമാനം ഒന്ന് എടുത്തു പറഞ്ഞു അതെന്ത് ഉദ്ദേശത്തിലാണെന്ന് എനിക്കറിയില്ല അതൊരു തെറ്റായ വിവരണമാണ് അതുകൊണ്ട് തന്നെ ഞങ്ങളെ ആ ഒരു രീതിയിൽ നിയമസഭയിലെ ഡെപ്പോസിറ്റേഴ്സ് അങ്ങോട്ട് കൊണ്ടു എന്നെ കളിപ്പിച്ചോ എന്ന് പറഞ്ഞ ഒരു സംസാരങ്ങൾ ഉണ്ടായി നേതാക്കന്മാർ പറഞ്ഞു അതൊരു തെറ്റായ ഇൻഫർമേഷനാണ് പാസ്സായത് ദൈവയിൽ ഇങ്ങനെയുള്ള ഇത് നേതാക്കന്മാരാണെങ്കിൽ ജനങ്ങൾ വോട്ട് ചെയ്ത് കയറി വന്ന നേതാക്കന്മാരാണെങ്കിൽ ഒരു കാര്യം പറയുമ്പോൾ അതിന്റെ സത്യാവസ്ഥ പറഞ്ഞ് വേണം പറയാൻ അല്ലാതെ ജനങ്ങളെ രചരിക്കുകയും ഒരു നൂറ്റി നാൽപ്പത്തിനാല് ശതമാനം പരീക്ഷ അതുകൊണ്ടാണ് ഞങ്ങൾക്ക് വിഷമമായത് കാരണം ഞങ്ങൾ ഇത്രയും ഡെപ്പോസിറ്റേഴ്സ് ജീവിതത്തിൽ ഒരു കാര്യമാണ് നൂറ്റി നാൽപ്പത്തിനാല് ശതമാനം പലിശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഉദ്ദേശിക്കാം ഒരു വർഷം കൊണ്ട് രണ്ടു ലക്ഷം രൂപയുടെ ഞാൻ കൂടി കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട ഒരു സ്ഥാപനമാണ് ഞാൻ കേട്ട് നേരത്തെ കേട്ടിട്ടുള്ളത് മാണി ഗ്രൂപ്പിന്റെ കള്ളപ്പണമെല്ലാം നിക്ഷേപിച്ചിട്ടുള്ള സ്ഥലമാണ് ഇവിടെ എന്നാണ് സാറേ കുറിച്ച് പറയപ്പെടുന്നത് അങ്ങനെയാണ് നേരത്തെ എനിക്ക് കിട്ടിയ ഒരു വിവരം ഉണ്ടായിരുന്നു ഇവിടെ ജോസ് കെ മാണി നൂറ് കോടി രൂപ നിക്ഷേപിച്ചു അതിനെ കുറിച്ച് എന്താണ് പറയാൻ സാറേ പരസ്യമായിട്ടാ ഒരു പരസ്യമായ എന്ന് തെളിവുകളുള്ള നമ്മൾ അവിടുത്തെ ഡെപ്പോസിറ്റുകളാണ് നമുക്ക് ഇവര് മറ്റു സ്റ്റേറ്റ്മെന്റ്സ് ഒന്നും തരാത്തത് കൊണ്ട് നമുക്ക് അതിനെ കുറിച്ച് ആധികാരികമായിട്ട് പറയാൻ സാധിക്കില്ല ഇത് കെ എം മാണിയാണ് ഈ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് പിന്നീട് അദ്ദേഹത്തിന്റെ മകനായി അതിന്റെ പിന്നിൽ നിന്നുള്ളതാണ് എനിക്ക് കിട്ടിയ ഇവരതിനെ കുറിച്ച് അല്ല എനിക്ക് കിട്ടിയ വേറെ ദൂരം കൂടെ പറയുന്നതായി ഈ മാനേജർ നമ്മ നമ്മുടെ ഇൻട്രൊഡ്യൂസ് ചെയ്ത മാനേജർ ഇതിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്യുന്നതിന് വേണ്ടി വന്നപ്പോഴത്തേക്ക് അദ്ദേഹം പറഞ്ഞതെന്ന് പറയുന്നത് ഇത് മണി ഗ്രൂപ്പിലെ ട്രഷററും കൂടെ ഉള്ളതാണ് അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് ഒന്നുകൊണ്ടും പേടിക്കണ്ട നിങ്ങൾ ഡെപ്പോസിറ്റ് ചെയ്തത് ഞാൻ യഥാർത്ഥത്തിൽ ഡെപ്പോസിറ്റ് ചെയ്തത് എന്ന് പറയുന്നത് ഇദ്ദേഹം പിന്നെ സർക്കാരിന് ജോലി പോലും കൊടുക്കാൻ വയ്യാത്ത ലെവലിലാണ് ഇപ്പൊ അദ്ദേഹം ഒരു ജോലി ഇവിടെ കിട്ടി എനിക്ക് എന്നെ സഹായിക്കണം എന്നുള്ള രീതിയിൽ അദ്ദേഹം എൻ്റെ അടുത്ത് വരികയും അതനുസരിച്ചിട്ട് അങ്ങനെ ഒന്നായിക്കോട്ടെ എനിക്ക് സ്വന്തമായിട്ട് അദ്ദേഹത്തിന് ഒരു ജോലി കൊടുക്കാൻ പറ്റത്തില്ല അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിന് ഒരു സഹായം എന്നുള്ള നിലയിലാണ് ഞാനത് കൊടുക്കുന്നത് ഈ ഫിനാൻസിലേക്ക് ഈ മാനേജർ മാനേജേഴ്സ് വന്ന് നമ്മളെ കോൺടാക്ട് ചെയ്തില്ല എവിടെന്നാ നമ്പർ കിട്ടിയ ജോലി സ്ഥിരതയ്ക്ക് വേണ്ടി അതായത് അതിനുവേണ്ടി ഡിപ്പോസിറ്റ് ചെയ്ത് കൊടുത്താണ് അതെ അതെ അല്ല സഹായിക്കാൻ വേണ്ടി ചെയ്തു ഫലമാണ് അനുഭവിക്കുന്നത് ഈ സ്ഥാപനം അറിവനുസരിച്ച് എന്തായാലും ഇത് നേരത്തെ ചാണ്ടി സ്റ്റോക്സ് എന്ന് പറഞ്ഞൊരു കമ്പനി ആയിരുന്നു അതിനെ ഇതൊരു ഏറ്റെടുത്തതാണ് ഓൾറെഡി ആർ ബി ഐ ലിസ്റ്റഡ് ആയിട്ടുള്ള എൻ സി എസ് ഫൈനാൻസ് പ്രൈവറ്റ് ലിമിറ്റഡ് ആർ ബി ഐ അപ്രൂവ് ആയിട്ടുള്ള എൻ ബി എഫ് സി ആണ് അപ്പൊ അത് ഈ നെടുമ്പർബൽ ക്രെഡിറ്റ്സിന്റെ ഏറ്റെടുത്തേച്ച് അത് എൻ സി എസ് ഫൈനാൻസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്നാക്കി സ്റ്റോക്സ് എന്ന് പറഞ്ഞ കമ്പനി എനിക്ക് തോന്നുന്നത് എൺപത്തി ആറിലോ പറ്റോ ഫോം ചെയ്ത അത് മുന്നോട്ട് വന്ന ഇവർ ഏറ്റെടുത്ത കമ്പനിയാണ് അത് ഈ കഴിഞ്ഞ ഈ വർഷങ്ങൾക്കിടയ്ക്ക് ഇവര് രണ്ടു മൂന്ന് വട്ട എൻ സി ഡിസ് ഇറക്കിയിട്ടുണ്ട് ആ ഇറക്കിയ എൻ സി ഡി കളെല്ലാം തന്നെ പൂർത്തിയാക്കി എന്ന് പറയത്തില്ല അപ്പൊ അതിൽ എൻസിഡിസിൽ ഉള്ളവരും ഞങ്ങളുടെ ലിസ്റ്റിലുണ്ട് ആ എൻസിഡി മാത്രം തന്നവരുടെ ലിസ്റ്റുമായിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം ആർ ബി ഐ പോയിരുന്നു അവർക്ക് തിരുവനന്തപുരത്ത് കൊടുത്തിരുന്നു ഡിപ്പാർട്ട്മെന്റ് ഓഫ് നോൺ ബാങ്കിങ് സൂപ്പർവിഷൻ എന്ന് പറഞ്ഞത് ആ ഡിപ്പാർട്ട്മെൻറ്റാണ് ഇവിടെപ്പെട്ടത് അന്വേഷിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ പറയാൻ അറിയിപ്പിക്കാമെന്നാണ് പറഞ്ഞത് ഞാൻ ഇന്നലെ ഹോം സെക്രട്ടറിയെ കണ്ടിരുന്നു അദ്ദേഹം അതിൻ്റെ ഓർഡർ ബഡ്സിന്റെ ഡെപ്യൂട്ടി സെക്രട്ടറിക്ക് കൊടുക്കാമെന്നാണ് പറഞ്ഞിരുന്നത് അന്വേഷണത്തിനായിട്ട് കൂടാതെ ഞാൻ ഡി ജി പി കേരള ഓഫീസിൽ പോയിരുന്നു അത് ക്രൈംബ്രാഞ്ചിന് ഇതേ റിപ്പോർട്ട് മുന്നോട്ട് കൊടുത്തേക്കാം അവരന്വേഷിക്കും എന്നാണ് പറഞ്ഞത് കൂടാതെ മിനിസ്ട്രി ഓഫ് കോപ്പറേറ്റീവ് അഫേഴ്സ് തൃക്കാക്കര അവിടുത്തെ ഡെപ്യൂട്ടി ഡയറക്ടർ പറഞ്ഞത് ഇങ്ങനൊരു കമ്പനി നെടുമ്പറമ്പത് ക്രെഡിറ്റ് സിൻഡിക്കേറ്റ് എന്ന് പറഞ്ഞൊരു കമ്പനി ലിസ്റ്റഡ് അല്ല എന്നാണ് അങ്ങനെ ഒരു കമ്പനി നിലവിലില്ല എന്ന് പറഞ്ഞു രജിസ്ട്രാർ ഓഫ് കമ്പനീസും തൃക്കാക്കല ഉള്ളത് പറഞ്ഞത് ഇങ്ങനൊരു കമ്പനി ഇല്ല എന്നാണ് പിന്നെയും അന്വേഷിച്ചു കഴിഞ്ഞ് ഞാൻ ഹൈക്കോടതിയിൽ എൻ എം രാജ് കൊടുത്ത പെറ്റീഷൻ എടുപ്പിച്ചപ്പോൾ അതിനകത്ത് കിടപ്പുണ്ട് കേരള മണി ലെൻഡേഴ്സ് ആക്ട് പ്രകാരം നമ്മുടെ കേരള സർക്കാരിന്റെ ടാക്സ് ഡിപ്പാർട്ട്മെന്റ് ആണ് ഈ സർട്ടിഫിക്കറ്റ് അല്ലാതെ ഇവരല്ല കമ്പനി അല്ല അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ വന്നപ്പോൾ ഞാൻ എന്റെ സംശയം ഒരു ഫൈനാൻസ് കമ്പനി തുടങ്ങാൻ ഇവർക്ക് ആർക്ക് വേണേലും ഒരു ലൈസൻസ് കൊടുക്കാമെന്നല്ലോ നമ്മൾ മറ്റുള്ളടത്ത് പ്രത്യേകിച്ച് മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സ് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് അറിയാതെ ഒരു ചെറിയ ഒരു സ്ഥാപനം തുടങ്ങാൻ എനിക്ക് സാധിക്കുവല്ലോ വീണ്ടും നമ്മുടെ വരും തലമുറയൊക്കെ ഈ ഒരു നഷ്ടത്തിലൂടെ അല്ല ഇത് വെറും തട്ടിപ്പ് നടത്താൻ കേരള സർക്കാർ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുകയാണ് സർ എന്തൊക്കെ ആയാലും ഈ ഒരു സ്ഥാപനം ഇല്ലാന്ന് രജിസ്ട്രാർ ഓഫ് കമ്പനീസും ും പറഞ്ഞു പിന്നെ കൂടാതെ ആർ ബി ഐയിൽ ഞാൻ ചെന്ന് നെടുമ്പറില് ക്ടേറ്റ പേപ്പറൊരു കമ്പനി ഇല്ല കേരള ഗവൺമെന്റ് ി തൊണ്ണൂറ്റി പേര് ഇന്ന് ഇരുപതാം തീയതിയാണ് മാർച്ച് ഇരുപതീതി അനുസരിച്ച് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പേരുടെ എഫ്ഐആർ അഥവാ പോലീസ് കംപ്ലൈന്റ് രജിസ്റ്റർഡാണ് ഈ രജിസ്റ്റർ ചെയ്യുക എന്ന് പറഞ്ഞാൽ വെറുതെ ചെയ്തില്ല അവര് ഡോക്യുമെന്റ്സ് വെരിഫൈ ചെയ്തതിന് ശേഷമാണ് അപ്പൊ ഇത്ര സത്യസന്ധമായിട്ട് ഞങ്ങൾ പറയുന്നു അറുപത്തിയൊന്ന് കോടി മാത്രം ഇതായിട്ടുള്ളൂ ഇതേപോലെ ഏകദേശം നിലവിലെ തൗസൻഡ് ഡെപ്പോസിറ്റേഴ്സ് ഉണ്ടെന്ന് ആ ലെവൻ തൗസൻഡ് ഡെപ്പോസിറ്റേഴ്സിന് ഏകദേശം ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ളത് എണ്ണൂറ് പേരാണ് പോയിട്ട് ഒരു ടെൻ തൗസൻഡ് ടു ഹൺഡ്രഡ് ഡെപ്പോസിറ്റേഴ്സ് ഇപ്പോഴും മുന്നോട്ട് വന്നിട്ടില്ല അതായത് കണക്കിൽപ്പെടാത്ത പണം നിക്ഷേപിച്ചിട്ടുള്ള ധാരാളം ആളുകൾ ഉണ്ട് അവർ പണത്തിന്റെ സോഴ്സ് കണ്ടുപിടിക്കും പിന്നെ അവര് അത് മറന്നു നാടക്കേട് എന്നുള്ള അങ്ങനെയാ വിദേശത്തുള്ള ആളുകളും ഈ ബാങ്കുമായി ബന്ധപ്പെട്ട് ഈ മാതാപിതാക്കളുടെ പേരിലുള്ള വിദേശത്ത് മക്കളൊക്കെ ഉള്ള ആളുകളെ കോടിക്കണക്കിന് രൂപ ഈ ബാങ്കിലാണ് കർഷകരൊക്കെ നിക്ഷേപിച്ചിട്ടുള്ളത് അതിനകത്ത് ഏറ്റവും കൂടുതൽ കൂടുതലും ഒരു അറുപത് ശതമാനത്തോളം അറുപത് അറുപത്തഞ്ചു വയസ്സിന്റെ മുകളിലുള്ളവരാണ് ഞാൻ അതാണ് പറഞ്ഞത് ഇവർക്ക് ആർക്കും പെൻഷനില്ലാത്തവരാണ് അപ്പൊ നമുക്ക് ഏഴര ശതമാനം ബാങ്കിങ് കിട്ടുന്നുണ്ട് ഇവരെക്കൊണ്ടുള്ള എൻ ബി എഫ് സി അപ്രൂവ്ഡ് കമ്പനിയാണ് ആടെ ഞങ്ങൾ നിങ്ങളെ ഞങ്ങളോട് നിക്ഷേപിക്കൂ പിന്നെ വരുന്ന മാനേജർമാർ പറയുന്ന പോലെ അസെറ്റുകൾ അവർ കാണിക്കുന്നുണ്ട് ഇത്ര അസറ്റ് അവിടെ ഉണ്ട് എന്നുള്ള ഇത് കാണിക്കുന്നത് അദ്ദേഹം മേടിച്ചിട്ടുണ്ട് ഈ സ്വർണത്തിന്റെ അസെറ്റുകൾ കരത്തിന്റെ അവർ സ്വർണ്ണ പണയ ഇതുകൊണ്ട് ചെയ്യുന്നുണ്ട് അതിന്റെ അസറ്റുകൾ ഇത്രയുണ്ടെന്നൊക്കെ ഈ മാനേജർമാർ ഇവരോട് പറഞ്ഞ് വിശ്വസിപ്പിക്കും ഏറ്റവും കൂടുതലായിട്ട് എൻ ബി എഫ് സി ഒരു ിയുടെ പേപ്പറുമായിട്ട് വരുമ്പോൾ നമ്മളെല്ലാം വിശ്വസിച്ചു അതനുസരിച്ചാണ് നിക്ഷേപിക്കുന്നത് പിന്നെ രണ്ട് മാനേജേഴ്സ് അല്ലെങ്കിൽ സ്റ്റാഫ് പറയുന്നവരും ഒരു ജോലി നിങ്ങളെ ഞങ്ങൾക്ക് ഡെപ്പോസിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഞങ്ങളുടെ ടാർഗറ്റ് തേക്കാൻ പറ്റും ഞങ്ങളുടെ കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും അപ്പൊ ഞങ്ങൾ അതൊരു സഹായമായിട്ടും കാണുന്നുണ്ട് സഹായിക്കാന്നുള്ള രൂപത്തിൽ പണമുള്ള ആളുകളെ അവര് വരയിൽ വരിക കൂടുതൽ പലിശത്തിലാണ് കൂടുതൽ പലിശ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ പന്ത്രണ്ട് ശതമാനം തമ്മിൽ അഞ്ച് ശതമാനം വരുന്നില്ല അഞ്ച് ശതമാനം കൂടി പ്രധാനമായിട്ടും ഈ പത്തനംതിട്ട കോട്ടയം ഇടുക്കി മേഖലകളിൽ